हमारे योद्धाओं के साथ कंधे से कंधा मिलाकर काम करते हैं।
കൂറ്റൻ മഞ്ഞുമലകളിൽ വാഹനങ്ങൾ കടന്നു ചെല്ലാത്ത ഇടങ്ങളിൽ രാജ്യാതിർത്തി സംരക്ഷിക്കുന്ന സൈനികരുടെ പട്രോളിംഗിനുപയോഗിക്കുന്ന ഒട്ടകങ്ങൾ ഇത്തവണത്തെ റിപ്പബ്ലിക് പരേഡിലെ അത്യപൂർവ കാഴ്ചയായി. ലഡാക്കിലെ മഞ്ഞുമലകളിൽ അടുത്ത കാലത്താണ് ഈ പ്രത്യേക ഇനം ഒട്ടകങ്ങളെ ഉപയോഗിച്ച് പട്രോളിംഗ് ആരംഭിച്ചത്. സൈനിക ശക്തിയും അച്ചടക്കവും വിളിച്ചോതുന്ന മൃഗസംരക്ഷണ സേനയും ഇത്തവണ റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുക്കുകയായിരുന്നു. ഒരു മാസം മുൻപ് തന്നെ ഒട്ടകങ്ങളെ ഡൽഹിയിലെത്തിച്ച് പ്രാക്ടീസ് നൽകിയിരുന്നു.
से कार्य कर सकते हैं। ब्लैक काइट्स, शिकारी पक्षी, रैप्टर्स।
ഇവയ്ക്കൊപ്പം സൈനികരുടെ സഹായികളായി പ്രവർത്തിക്കുന്ന പ്രത്യേക പരിശീലനം ലഭിച്ച പരുന്തുകളും ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ കരുത്തായ ഡോഗ് സ്ക്വാഡും പരേഡിൽ അണിനിരന്നു.
भारतीय नस्ल के शैन।
News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്?
Pavan gold, Tirur.